ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യേക ചർച്ച രാജ്യസഭയിൽ ഇന്നും തുടരും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. വിഷമസന്ധികളെ ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃകയുടെ പ്രതീകമാണ് മുണ്ടക്കൈയും ചൂരൽമലയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാസയുടെയും ഐഎസ്ആർഒയുടെയും ആധുനിക റഡാറുകളുമായി നിസാർ ഉപഗ്രഹം വൈകിട്ട് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കും. വാർത്തകൾ വിശദമായി. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. അമേരിക്കൻ സമ്മർദ്ദമാണ് പാകിസ്ഥാനുമായി വെടിനിർത്തലിന് കാരണമായതെന്ന പ്രതിപക്ഷ ആരോപണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യേക ചർച്ചയിൽ ലോക്സഭയിൽ മറുപടി നൽകുകയായിരുന്നു പ്രധാനമന്ത്രി. ഇനി സഹിക്കാൻ കഴിയില്ലെന്നപേക്ഷിച്ച് ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത് പാകിസ്ഥാനാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഇന്ത്യ പ്രതികരിക്കുമെന്ന് യുഎസ് വൈസ് പ്രസിഡന്റിനോട് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് ഇന്ത്യ ലോകത്തിന് ബോധ്യപ്പെടുത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുന്ന രാജ്യത്തിനെതിരെ കോൺഗ്രസ് പാകിസ്ഥാനിൽ നിന്ന് പ്രശ്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണെന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ മറുപടിക്ക് ശേഷം ലോക്സഭ പിരിഞ്ഞു. രാവിലെ പതിനൊന്നിന് സഭ പുനരാരംഭിക്കും. ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യേക ചർച്ച രാജ്യസഭയിൽ ഇന്നും തുടരും. ഇന്നലെ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗാണ് രാജ്യസഭയിലെ പ്രത്യേക ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ജമ്മുകാശ്മീരിലെ മൂന്ന് ഭീകരരെ ഇല്ലാതാക്കിയതിന് ഇന്ത്യൻ സൈന്യത്തെയും സുരക്ഷാസേനയെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഭാവിയിൽ പാകിസ്ഥാൻ എന്തെങ്കിലും ദുസ്സാഹസങ്ങൾക്ക് തുനിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന് രാജ്യരക്ഷാമന്ത്രി വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്കും മറ്റ് യുദ്ധതന്ത്രങ്ങൾക്കും ഇന്ത്യ വഴങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനിടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിൽ കേന്ദ്ര ഗവൺമെന്റിനെ ചർച്ചയിൽ പങ്കെടുത്ത രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചു. ഇന്റലിജൻസ് വീഴ്ചയാണ് ഭീകരാക്രമണത്തിന് പിന്നിലെന്നും ഖാർഗെ പറഞ്ഞു. എന്നാൽ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതെന്നും ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭാഷണം നടത്തിയിട്ടില്ലെന്നും രാജ്യരക്ഷാമന്ത്രി വ്യക്തമാക്കി. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കിയ മഹാദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ ദുരന്തമുണ്ടായത് കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് പേർക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. വയനാട് പ്രതിനിധി അരുൺ വിൻസെന്റ്.
സമാനതകളില്ലാത്ത ചൂരൽമല ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. ഒരു നാടിനെ മുഴുവൻ ഇല്ലാതാക്കി മരണം മലയിറങ്ങി വന്നപ്പോൾ നഷ്ടമായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരുടെ ജീവനുകളാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകൾ പൂർണ്ണമായും തകരുകയും ചെയ്തു. മുപ്പത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ദുരന്തത്തിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ മരിക്കുകയും പതിനേഴ് കുട്ടികളെ ഇനിയും കണ്ടെത്താനുമുണ്ട്. അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നു. രണ്ടായിരത്തി മുന്നൂറിലധികം പേരെ ദുരന്തം നേരിട്ട് ബാധിക്കുകയും ചെയ്തു. ദുരന്തത്തെ അതിജീവിച്ചവരിന്ന് പുനരധിവാസം കാത്ത് വിവിധയിടങ്ങളിൽ വാടക വീടുകളിൽ കഴിയുകയാണ്. ദുരന്ത ബാധിതർക്കായി സർക്കാർ നിർമ്മിച്ചു നൽകുന്ന ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ പണി പൂർത്തീകരിച്ചു. ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ദുരന്തത്തിന്റെ ഒരാണ്ട് പിന്നിടുമ്പോൾ പുത്തുമല ജൂലൈ മുപ്പത് ഹൃദയഭൂമിയിൽ രാവിലെ എട്ട് മണിയോടെ ഹാരിസൺ പ്ലാന്റേഷൻ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് ജില്ലാ ഭരണകൂടവും മേപ്പാടി ഗ്രാമപഞ്ചായത്തും ചേർന്ന് പുഷ്പാർച്ചനയും സർവ്വമത പ്രാർത്ഥനയും നടത്തും. മേപ്പാടി എം എസ് വി ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ യോഗവും സംഘടിപ്പിക്കും. മന്ത്രിമാരായ K Rajan, A K Saseendran, O R Kelu, P A Muhammad Riyas തുടങ്ങിയവർ പങ്കെടുക്കും. വിഷമസന്ധികളെ ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃകയുടെ മഹത്തായ പ്രതീകമാണ് മുണ്ടക്കൈയും ചൂരൽമലയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. വീടുകൾ നഷ്ടപ്പെട്ട് വാടകയ്ക്ക് മാറേണ്ടി വന്നവർക്ക് ആറായിരം രൂപ വീതം ഈ മാസം വരെ ധനസഹായം നൽകി. പുനരധിവാസം സ്ഥിരമാകുന്നതുവരെ ഈ സഹായം തുടരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. Desk report.
വീട്ടുവാടക ഇനത്തിൽ മെയ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നാല് കോടിയോളം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ വീതം നൽകി. ഗുരുതരമായി പരിക്കേറ്റവർക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെയും ദുരന്ത നിവാരണ നിധി സഹായത്തിനു പുറമെ അനുവദിച്ചതായും അദ്ദേഹം പറഞ്ഞു. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ ഒരാൾക്ക് പ്രതിമാസം ഒമ്പതിനായിരം രൂപ വീതം ഒൻപത് മാസത്തേക്ക് നൽകിയിട്ടുണ്ട്. ഈ ഇനത്തിൽ ഒൻപത് കോടിയിൽ പരം രൂപ ചെലവഴിച്ചു. ദുരിതബാധിതർക്കായി നിർമ്മിക്കുന്ന പുനരധിവാസ ടൌൺഷിപ്പിൽ നാനൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ആവശ്യമായ താമസ സൌകര്യവും പൊതുകെട്ടിടങ്ങളും റോഡുകളും മറ്റ് അവശ്യ സംവിധാനങ്ങളും നിർമ്മിച്ചു വരികയാണ്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ച് വരെ ആകെ എഴുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. ഇതിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് കോടിയോളം രൂപ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചു. എൽസ്റ്റിൻ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കലിന് നാൽപ്പത്തിമൂന്ന് കോടിയിൽ പരം രൂപയും ടൌൺഷിപ്പ് പ്രൊജക്ടിന് ഇരുപത് കോടി രൂപയും നൽകിയെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കുമൊപ്പം കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാടും ദുരന്തത്തിന്റെ ഒരു വർഷം പിന്നിടുകയാണ്. മുന്നറിയിപ്പ് നൽകി പ്രദേശവാസികളെ ഒഴിപ്പിച്ചതിലൂടെ വലിയ തോതിൽ ആളപായം ഇല്ലാതാക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസം വിലങ്ങാടിനുണ്ട്. രക്ഷാപ്രവർത്തനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച മാത്യു മാഷിന്റെ വിയോഗമാണ് ഇന്നും നീറുന്ന ഓർമ്മയായി ശേഷിക്കുന്നത്. വയനാട്ടിലെയും വിലങ്ങാട്ടെയും ദുരിതബാധിതർക്ക് സഹായം നൽകുന്നതിൽ കേരള ഗവൺമെന്റ് അലംഭാവം കാണിക്കുകയാണെന്ന് K P C C president Sunny Joseph കുറ്റപ്പെടുത്തി. വിലങ്ങാട് ദുരന്തത്തിനിരയായ നൂറ്റിയൻപത് കുടുംബങ്ങളിൽ മുപ്പത് പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് കുമിഞ്ഞുകൂടിയിട്ടും ഗവൺമെന്റ് ചെലവഴിക്കുന്നില്ലെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നു മുതൽ പശ്ചിമബംഗാളിലും ഝാർഖണ്ഡിലും മൂന്ന് ദിവസത്തെ സന്ദർശനം നടത്തും. പശ്ചിമബംഗാൾ സന്ദർശന വേളയിൽ പശ്ചിമബംഗാളിലെ കല്യാണിയിൽ എയിംസിന്റെ ആദ്യ ബിരുദദാന ചടങ്ങിൽ അവർ പങ്കെടുക്കും. ഝാർഖണ്ഡിൽ എയിംസ് ദിയോഘറിന്റെ ആദ്യ ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി സംബന്ധിക്കും. പിന്നീട് ധൻബാദ് ഐഐടിയുടെ നാൽപ്പത്തിയഞ്ചാം ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി സംബന്ധിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നാസയുടെയും ഐഎസ്ആർഒയുടെയും ആധുനിക റഡാറുകളുമായി നിസാർ ഉപഗ്രഹം ഇന്ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കും. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പതിന് G S L V F sixteen rocket ഉപയോഗിച്ചാണ് വിക്ഷേപണം. കൌണ്ട്ഡൌൺ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് പത്തിന് ആരംഭിച്ചു. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഭൂമിയെ മുഴുവൻ സ്കാൻ ചെയ്യുന്ന റഡാർ സംവിധാനമാണ് ഉപഗ്രഹത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ മാറ്റ ഗവേഷണം, ദുരന്ത പ്രതികരണം തുടങ്ങിയ മേഖലകൾക്ക് സെന്റിമീറ്ററുകളുടെ സൂക്ഷ്മതയോടെ വ്യക്തമായ ചിത്രങ്ങൾ റഡാറുകൾ ലഭ്യമാക്കും. കപ്പലുകളുടെ ഗതി നിരീക്ഷിക്കാനും കൊടുങ്കാറ്റടക്കം പ്രകൃതിക്ഷോഭങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും നിസാർ സഹായകമാകും. സംസ്ഥാനത്ത് കാലവർഷം നേരിയ തോതിൽ കുറഞ്ഞു. ഇന്ന് ഒരു ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശമില്ല. എന്നാൽ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ശക്തമായ കാറ്റുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. നാല് ജില്ലകളിലെ കളക്ടർമാരടക്കം ഇരുപത്തിയഞ്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. സംസ്ഥാന ഗവൺമെന്റ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്നലെ പുറത്തിറക്കി. എറണാകുളം, ഇടുക്കി, കോട്ടയം, പാലക്കാട് കളക്ടർമാരെയാണ് മാറ്റിയത്. എറണാകുളം കളക്ടറായിരുന്ന എൻ എസ് ഉമേഷിനെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറലായി നിയമിച്ചു. പാലക്കാട് കളക്ടറായിരുന്ന വി പ്രിയങ്കയാണ് പുതിയ എറണാകുളം കളക്ടർ. എം എസ് മാധവിക്കുട്ടിയെ പാലക്കാട് കളക്ടറായി നിയമിച്ചു. ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിനെ ഇടുക്കിയിലും ചേതൻകുമാർ മീണയെ കോട്ടയത്തും കളക്ടർമാരായി നിയമിച്ചു. കെഎസ്ആർടിസിക്ക് പെൻഷൻ വിതരണത്തിന് എഴുപത്തിയൊന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഗവൺമെന്റ് അനുവദിച്ചു. ഈ മാസം ആദ്യ ഗഡുവായി ഇരുപത് കോടി രൂപ നേരത്തെ നൽകിയിരുന്നു. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡി ഇനത്തിൽ മുപ്പത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപ കൂടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് അറിയിച്ചു. ഈ വർഷത്തെ ബജറ്റിൽ അനുവദിച്ച അറുന്നൂറ്റിയാറ് കോടി രൂപയിൽ ഇതിനകം മുന്നൂറ്റിപ്പത്തൊൻപത് കോടിയോളം രൂപ ലഭ്യമാക്കിയെന്നും മന്ത്രി പറഞ്ഞു. ശബരിമലയിൽ ഇന്ന് നിറപുത്തരി. പുന്നെല്ലിൻ കതിര് നിറച്ച് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ സന്നിധാനത്ത് നിറപുത്തരി പൂജ നടത്തി. പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധറിന്റെ റിപ്പോർട്ട്.
പുന്നെല്ലിൻ കതിരിൻ നിറവിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സന്നിധാനത്ത് നിറപുത്തരി പൂജ നടന്നു. ഇന്നു രാവിലെ നാലിന് നട തുറന്നതു മുതൽ നല്ല തിരക്കാണ് സന്നിധാനത്തുള്ളത്. പുലർച്ചെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും മധ്യേ തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ കാർമ്മികത്വത്തിൽ പൂജ നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുറമെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി തീർത്ഥാടകർ ഉൾപ്പെടെ എത്തിച്ച നെൽക്കറ്റകൾ കൊടിമരച്ചുവട്ടിൽ നിന്ന് കിഴക്കേ മണ്ഡപത്തിൽ എത്തിച്ച് തീർത്ഥം തളിച്ച് പൂജിച്ച് അവിടെ നിന്നും ശ്രീകോവിലിൽ എത്തിച്ച് വിഗ്രഹത്തിന് സമീപം വെച്ച് ചൈതന്യം നിറച്ച ശേഷം ശ്രീകോവിലിന്റെ മുന്നിലായി കെട്ടി. തുടർന്ന് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് പ്രസാദമായി നെൽക്കതിരുകൾ തീർത്ഥാടകർക്ക് വിതരണം ചെയ്തു. Devaswom board president advocate P S Prashanth, board അംഗങ്ങൾ തുടങ്ങിയവരും സന്നിധാനത്തുണ്ടായിരുന്നു. പൂജകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി പത്തിന് നടയടച്ചാൽ ചിങ്ങമാസ പൂജയ്ക്കായി ഓഗസ്റ്റ് പതിനാറിന് വൈകിട്ട് നട തുറക്കും.
സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി ലാഭവിഹിതം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരള ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യ വിൽപ്പനശാല കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആകാശവാണി കണ്ണൂർ നിലയവും ജവഹർലാൽ നെഹ്റു പബ്ലിക് ലൈബ്രറിയും ചേർന്ന് വൈകിട്ട് മുഹമ്മദ് റഫി അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കും. ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ സംഗീത സംവിധായകൻ ജെറി അമൽദേവ് റഫി അനുസ്മരണ പ്രഭാഷണം നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യേക ചർച്ച രാജ്യസഭയിൽ ഇന്നും തുടരും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. വിഷമസന്ധികളെ ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃകയുടെ പ്രതീകമാണ് മുണ്ടക്കൈയും ചൂരൽമലയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാസയുടെയും ഐഎസ്ആർഒയുടെയും ആധുനിക റഡാറുകളുമായി നിസാർ ഉപഗ്രഹം വൈകിട്ട് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.